കൈമാറ്റ്. സെക്കൻഡ് എന്നിട്ട് കൈമാറ്റ്. തേർഡ് ഗിയർ എന്നിട്ട് ഫോർത്ത് ഗിയർ എന്നിട്ട്. ഞാൻ ഒരു ഗിയർ ഇട്ട് വെച്ചിട്ടുണ്ട് മാം.
ഫോർത്ത്.
ഒന്ന് സെക്കൻഡ് ഇട്ട്.
സെക്കൻഡോ?
ആ, നോക്കരുത് ഇനി ഇവിടെ. സെക്കൻഡ് എന്നാക്കി തന്നെ. സെക്കൻഡ് ആക്കിക്കാ. സെക്കൻഡ് എന്നാക്കിക്കാ.
സെക്കൻഡ് അല്ലേ?
ഒന്ന് ഇട്ട് നോക്കൊന്നൂടെ.
അത് ശരി.
ന്യൂട്രലാക്ക്. ഒന്ന് ഫസ്റ്റ് ഇട്ട് ഒന്നൂടെ.
ഏ
ഫസ്റ്റ് ഫസ്റ്റ് സെക്കൻഡ് എന്നാക്കിക്ക. ആലോചിക്കുന്നോണ്ടാ കുഴപ്പം. ഇത്ര നേരം ആള് ഇട്ടതല്ല ആളല്ലേ.
ആ,
ഞാൻ ഏതെല്ലാം ഗിയർ ഇട്ടിട്ട് മാം സെക്കൻഡ് ഇട്ടതല്ലേ. മാം ഇപ്പം ആലോചിച്ചപ്പോൾ എന്ത് പറ്റി?
തെറ്റി.
ഫോർത്ത് ഗിയറിലേക്ക് വന്ന്.
ഉം.
നോക്കണ്ട, ഒന്നുകൂടെ ഫസ്റ്റ് എന്നിട്ട് മാം മാമിന് എല്ലാ ഗിയറിൻ്റെ പൊസിഷൻ അറിയാം. ഇതിനെപ്പറ്റി ചിന്തിക്കാൻ പോകരുത്. ചിന്തിച്ചാൽ മാമിന് ഇത് ചെയ്യാൻ പറ്റില്ല. സെക്കൻഡിലേക്ക് ആക്കിക്കുക. തേർഡ് ഗിയർ ആക്കിക്കുക. സെക്കൻഡ് ആക്കിക്കുക. സെക്കൻഡ് എവിടെയാണോ?
ഇച്ചിരി സൗണ്ട് കുറയ്ക്കാമോ സാറേ?
സെക്കൻഡ്.
ന്യൂട്രലാക്കിക്കുക. സെക്കൻഡ് ഒന്നുകൂടെ ഇട്ടേ. ന്യൂട്രലാക്കിക്കുക. ഫസ്റ്റ് ഇട്ട്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്. ഇപ്പോഴും ആലോചിക്കുന്നുണ്ടേ. സെക്കൻഡ് ആക്ക്, സെക്കൻഡ് ആക്ക്, ന്യൂട്രലാക്ക്.
പുറത്തല്ലേ ഇപ്പൊ ഇത്?
മാം മാം ആലോചിക്കും തോറും ഇത് കുഴ കുഴഞ്ഞു മറിയത്തേ ഉള്ളൂ. മാമിനത് ക- ഈ ഉദ്ദേശിക്കുന്ന പോലെ ഇടാൻ പറ്റിയെന്ന് വരില്ല. ആലോചിക്കേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ പോവാണ്.
ആ ആ, ആലോചിക്കാം. മാമിന് അറിയാം എവിടെയാ ഗിയറെന്ന്. ഇതിനെപ്പറ്റി ഒരുപാട് ചിന്തിച്ചാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും.
ഉം.
മാം റോഡിലും ആലോചന വരും, ഇതിലും ആലോചന വരും.
ഇതിലാണ്.
മാം കിട്ടുന്ന ഗിയർ ഇട്ട് വെക്കത്തേ ഉള്ളൂ.
ഉം.
അങ്ങനെ മാമിന് കൺഫ്യൂഷൻ ആകുന്നത്.
അതെ അതെ.
ഇത് ആലോചിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ബൈ ഡിഫോൾട്ട് മാമിന് അറിയാം ഗിയർ എവിടെയൊക്കെയാണ്, എങ്ങോട്ടാണ്, എങ്ങനെയാണ്. മാമിൻ്റെ മനസ്സിന് അറിയാം. അതങ്ങോട്ട് വിട്ടുകൊടുത്താൽ മതി കയ്യെ.
ഉം.
ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക.
ഉം.
കൂടുതൽ ചിന്തിക്കുന്നത് വണ്ടിയെ പറ്റിയായിരിക്കും, എതിരെ വരുന്ന ആളുകളെ പറ്റി.
അതെ അതെ.
ഇവിടെയും കൂടെ ചിന്തിക്കാൻ നോക്കിയാൽ മാമിന് നടക്കൂല. രണ്ടിൽ ഒന്നേ ചെയ്യാൻ പറ്റത്തുള്ളൂ മാമിന്. അപ്പൊ ഇതിനെ ഫ്രീ ആക്കി വിട്ടുകൊടുത്തേക്ക്. സീറ്റ് ഈ സ്റ്റിയറിംഗ് അറേഞ്ച് ചെയ്യണം. ഹൈറ്റിലാണോ ഇരിക്കുന്നത്? താഴ്ത്തണ?
കുഴപ്പമില്ല.
ഇച്ചിരി താഴ്ത്തി നോക്കിയത്. ഇവിടെ ഒരു ലോക്കുണ്ട്.
എനിക്കറിയില്ല കേട്ടോ.
ഈ ഒരു വിരലില്ലേ, അവിടെ ഒരു ഹോളുണ്ട്.
ആ
അതിലേക്കൊന്ന് ഇൻസെർട്ട് ചെയ്താൽ മതി. അകത്തേക്ക് കയറ്റാ ഹോള്, ഹോളിലേക്ക്. ആ, അങ്ങനെ.
ആ,
ഇനി താഴേക്ക് വലിക്ക്. ബലം കൊടുത്താൽ മതി.
വലിക്ക്.
ബലം കൊടുക്ക്. ഒന്നൂടെ, ഒന്നൂടെ, ഒന്നൂടെ.
താത്ത് താത്ത്.
എനിക്ക് പറ്റുന്നില്ല.
കൈ മാറ്റി.
ആ, ഇതിപ്പോ എല്ലാ കാറിനും ഉണ്ടാവോ?
അതിനില്ല സാറേ,
ഉണ്ട് തോന്നുന്നുണ്ട്, ഉണ്ടാവണം.
ഉണ്ടാവും. ഓക്കെ ആണോ ഇത് ഈ പൊസിഷൻ? ഏ നമുക്ക് ഈ
നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞ അങ്ങനെയല്ലല്ലോ, അത് കുഴപ്പമില്ല എന്നല്ലേ പറഞ്ഞത്. ഇപ്പൊ ഇത് കുഴപ്പമില്ല.
അതെനിക്കറിയില്ല, ഈ സംഭവം എനിക്കറിയില്ല.
ഇൻഡിക്കേറ്റർ എന്നിട്ട് റൈറ്റ് ഓഫ് ചെയ്ത. ഈ ക്ലച്ച് എന്തിനു വേണ്ടിയിട്ടാ?
ക്ലച്ച് ഗിയർ മാറ്റുമ്പോ,
ആണ്. പിന്നെ വേറെ എവിടെയെങ്കിലും ആവശ്യം വരുമോ?
ബ്രേക്ക് ചവിട്ടും അല്ല നിർത്തുമ്പോ,
പിന്നെ
പിന്നെ പിന്നെന്താ അറിയില്ല.
മാം എപ്പോഴെല്ലാം ഉപയോഗിക്കേണ്ടി വരും? മാം ഒന്ന് ആലോചിച്ച് നോക്കിയാ വേണം.
ഇത് ഗിയർ മാറ്റാൻ, ഉം.
പിന്നെ വേറെ എന്തിനും ആവശ്യം വരും?
പിന്നെ നിർത്താൻ വേണം.
ബ്രേക്ക് ചെയ്യുമ്പോൾ അല്ലേ?
ബ്രേക്ക് ചെയ്യുമ്പോ. ഉം.
വേറെ
പിന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോ.
സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് ഈ മോഡലുകൾ വണ്ടികൾക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ക്ലച്ച് വേണം.
അത്
ഇനി ഒരാവശ്യം കൂടെ ഉണ്ടാവും ക്ലച്ചിന്.
എനിക്കറിയില്ല.
ഇപ്പൊ ഒരു മാനുവൽ ഗിയർ വണ്ടിയെ സംബന്ധിച്ച് ആ വണ്ടിയുടെ എല്ലാം ക്ലച്ചാണ്.
ആ.
ക്ലച്ച് നിയന്ത്രിക്കാൻ അറിയാമെങ്കിൽ നമുക്ക് ആ വണ്ടിയും കൊണ്ട് എവിടെയും പോവാം.
ഉം.
ഇപ്പം മാം നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് ഗിയർ മാറിപ്പോകുന്നു പറഞ്ഞില്ലേ?
ഉം, ഉം.
ഗിയർ മാറിപ്പോയാലും ക്ലച്ച് നിയന്ത്രിക്കാൻ ഒരാൾക്ക് അറിയാമെങ്കിൽ അയാൾക്ക് ആ ഗിയറിൽ വണ്ടിയെ മാനേജ് ചെയ്യാൻ പറ്റും ഒരു പരിധി വരെ.
ഉം, ഉം.
ഓക്കെയാണ് മാം. ഗിയർ തെറ്റിപ്പോയാലും ആ ക്ലച്ച് പെർഫെക്റ്റ് ആയിട്ട് മാനേജ് ചെയ്യാൻ അറിയാമെങ്കിൽ ആ ഗിയറിലും വണ്ടി നമുക്ക് ഉരുട്ടാൻ പറ്റും.
കുഴപ്പമുണ്ടാവില്ല, പോകാൻ പറ്റും.
ഓക്കെയാണ്.
ഓക്കെ.
ക്ലച്ചാണ് വണ്ടിയുടെ എല്ലാം.
ഉം, ഉം.
മാമിന് എവിടെയെല്ലാം ഈ വണ്ടിയെ നിയന്ത്രിക്കേണ്ടി വരുന്നോ അവിടെ എല്ലാം മാം ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരും. പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ഹാഫായിട്ടോ മാം ആ ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരും. ഓക്കെയാണോ?
ഉം.
ഒരു നിരപ്പല്ലാത്തൊരു സ്ഥലത്ത് നിർത്തേണ്ടി വന്നാൽ അവിടുന്ന് മാമിന് പിന്നെ നീങ്ങണമെങ്കിൽ ക്ലച്ച് വേണ്ടി വരും.
ഉം.
ഹാഫ് ക്ലച്ച് എന്ന് പറയും അതിന്.
ആ ആ.
ഗിയർ മാറ്റാൻ ഉപയോഗിക്കേണ്ടി വരും.
ഉം, ഉം.
ഏഹ് ബ്രേക്ക് ചെയ്യുമ്പോഴെല്ലാം ഉപയോഗിക്കേണ്ടി വരും.
ഉം.
സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ടി വരും. നിരപ്പല്ലാത്തൊരു സ്ഥലത്ത് വണ്ടിയെ ഹോൾഡ് ചെയ്യിക്കാൻ വേണ്ടി വരും.
ഉം.
ഹാഫ് ക്ലച്ച് എന്ന് പറയും. അത്ര ഉപയോഗം അതിനുണ്ട്.
ഉം.
അതുകൂടാതെ മാമിന് എവിടെയെല്ലാം വണ്ടിയെ നീ കൺട്രോൾ ചെയ്യേണ്ടി വരുന്നോ അവിടെ എല്ലാം മാം ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരും.
ഉം.
അതിനെനിക്കൊരു അളവ് പറഞ്ഞു തരാൻ പറ്റില്ല, സാഹചര്യം അത്.
അതെ,
ചിലപ്പോൾ പൂർണ്ണമായിട്ടും വേണ്ടി വരും, ചിലപ്പം ഒന്ന് ടച്ച് ചെയ്താൽ മതിയാവും അതിൽ, ചിലപ്പോൾ ഒരു ഹാഫ് വേണ്ടി വരും.
പകുതി വേണ്ടി വരും.
അതിനൊരു അളവില്ല. അത് ഡ്രൈവറാ തീരുമാനിക്കേണ്ടത് എങ്ങനെ ക്ലച്ച് ഉപയോഗിക്കണമെന്ന്.
ഉം.
ഓക്കെ, ഒരു ബിഗിനർ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പാർട്ടിലും കൂടുതൽ ക്ലച്ച് അങ്ങ് ഉപയോഗിച്ചേക്കണം.
ഉം.
അപ്പൊ കുറച്ച് നാളത്തേക്ക് ഞാൻ പറഞ്ഞു മാമിനൊരു ഐഡിയ കിട്ടാനും ഒരു ധൈര്യം കിട്ടുന്നത് വരെ കുറച്ച് കൂടുതൽ ഉപയോഗിച്ചേക്കണം എപ്പോഴും.
കിട്ടണ വരെ. ഉം.
അപ്പൊ വണ്ടിക്ക് അതുകൊണ്ടും മോശമൊന്നും സംഭവിക്കാനും പോണില്ല, വണ്ടിക്ക് കേടുപാടുകളും വരാൻ പോണില്ല. ആ പാട് ക്ലച്ചിന്റെ തേയ്മാനം ഇത്തിരി കൂടുമെന്ന് മാത്രമേ ഉള്ളൂ കുറച്ച് നാളത്തേക്കാ അത്.
ഉം. ഉം.
നമ്മൾ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് നമുക്കൊരു മെമ്മറി ആവുമ്പോൾ നമുക്കറിയാം ക്ലച്ച് എന്തുമാത്രം ഉപയോഗിക്കേണ്ടി വരും, ഇത്രയും വേണോ വേണ്ടേ തിരിച്ചറിയാൻ പറ്റും.
ഉം.
അതുവരെ മാം ഇച്ചിരി കൂടുതൽ ഉപയോഗിച്ചാലും പ്രശ്നമില്ല.
ഉം.
ഓക്കെയാണ്. നമുക്കൊന്ന് ചുമ്മാ മുന്നിലേക്ക് പോവാം.
അപ്പൊ
എന്നാ ഫസ്റ്റ് ഗിയർ ഇട്. നേരെ പോണോ തിരിച്ചു പോണോ?
അങ്ങട് ആ, എങ്ങടെ പോണ്ടേ?
അങ്ങോട്ട് ഡൗണിലേക്ക്.
ആ, എനിക്ക് എല്ലാം കണക്കാണ്.
ആ എന്നാ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ.
ചേട്ടാ.
ഇനി മാം നോക്കിയാ ഈ ഈ ഡാഷ് ബോർഡിനകത്ത് എന്തെങ്കിലും ഒരു വാർണിംഗ് ലൈറ്റ് ഉണ്ടോ?
ഇവിടെ
ഹാൻഡ് ബ്രേക്ക്.
ആ എന്തിനാ മാം രണ്ട് കൈ പിടിച്ചുടനെ മേളിലേക്ക് പൊക്കിയാൽ മതി.
ശരി ശരി, ആ.
ഉം, കൈ വിട്.
ഇനി ഒന്ന് ഓഫ് ചെയ്ത് നോക്കിക്കേ.
ഓക്കെ.
ഇനി ഒന്ന് ഓൺ ആക്കിക്കേ മാം തന്നെ. ഓണാക്കാൻ അത് പ്രസ് ചെയ്യണ്ട.
ഓ,
ഇനി ഒന്ന് ഓഫ് ചെയ്തേ, ഓണാക്കിക്കേ. ഓക്കെ, ഒന്നുകൂടെ ഓണാക്കിക്കേ.
ഇനി മേലേക്ക്.
ഒരെണ്ണം കൂടെ വീഴും, മതി. മാം തന്നെ ഇപ്പൊ വലിച്ചു പൊക്കിയത്.
ഏ,
അപ്പം മാമിന് ഒന്നുകൂടെ അത് ഉയർത്താൻ പറ്റണം. ഓഫ് ചെയ്തേ. ഇല്ല മാം, മാം തന്നെയല്ലേ ഇപ്പൊ പൊക്കിയിട്ടത്.
അതെ.
അതേപോലെ ഒന്നുകൂടെ പൊക്കിക്കേ. കണ്ടോ?
ഓക്കെ. ആ.
ഒന്നുകൂടെ ഓണാക്കിക്കേ. ഓഫ് ചെയ്തേ. മാം ഇതിൽ പിടിച്ചു കഴിഞ്ഞിട്ട് ആലോചിച്ചാൽ മാമിനെ കൊണ്ടൊന്നും പറ്റില്ല.
ഉം ഉം
ഇത് കണ്ട, ഇടത്തെ കൈക്ക് നമുക്ക് ഒരുപാട് സ്വാധീനം ഇല്ലാത്തത്.
ഉം ഉം.
അപ്പൊ കൈ വന്ന ഉടനെ ഇത് ടോപ്പിലേക്ക് പൊക്കിയാൽ മാമിന് ഇത് ഓഫ് ചെയ്യാൻ പറ്റും. മാം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെ പ്രസ് ചെയ്യാനാ കൂടുതൽ ശ്രമിക്കുന്നത്.
ആ,
പകരം ഇതിനെ ഉയർത്താൻ ശ്രമിച്ചാൽ മാമിന് ഇത് ഓഫ് ചെയ്യാൻ പറ്റും.
ഉം.
ഒന്ന് ഓഫ് ചെയ്ത് നോക്കിക്കേ. കണ്ടാ? ഒന്നുകൂടി ഇട്ടേ മാം, ഒന്ന് ഓൺ ചെയ്തേ. ഓഫ് ചെയ്തേ മാം ഒന്ന്. കണ്ടാ? ഇനി മാക്സിമം ഒന്ന് ഓൺ ആക്കിക്കേ മാം.
ഇതിപ്പോ ഇത്ര വരെ ആവുമ്പോ കുഴപ്പമില്ല.
മാക്സിമം ഒന്ന് ഓൺ ആക്കിക്കേ, നോക്കട്ടെ.
ഒന്നുകൂടെ.
മാക്സിമം ആയില്ലേ?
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 ആയി ആയി.
ഇനി ഒന്ന് ഓഫ് ചെയ്ത് നോക്കിക്കേ. ഇപ്പൊ കണ്ട, പ്രസ് ചെയ്യാൻ നോക്കരുത്, വന്ന ഉടനെ പൊക്കിക്കേ ഞെക്ക്.
ഉയർത്തുന്നില്ല. ഉയർത്ത്
കണ്ടാ?
ഓ, അത് ശരി. ആ.
ഒന്നുകൂടെ മാം, ഞാനിപ്പോ മാക്സിമം ഇട്ട് തരാം. ഇനി ഒന്ന് ഓഫ് ചെയ്ത് നോക്കിക്കേ.
ഉയർത്ത് മേപ്പോട്ട്. ആ,
കണ്ടാ?
ഉം.
ഇതിപ്പോ മാക്സിമം ആയി. ഇനി ഇതിൽ കൂടുതൽ പൊങ്ങൂലല്ലോ ഇത്.
ഇല്ല ഇല്ല.
കണ്ടാ?
ആ.
ഫുള്ളില്ല കിടക്കുന്നത്. ഇനി മാം ഒന്ന് ഓഫ് ചെയ്ത് നോക്ക്.
പക്ഷെ ഞങ്ങളുടെ കാറില് ഭയങ്കര.
മാം ഒന്ന് ഓഫ് ചെയ്ത് നോക്ക്.
ഉയർത്ത് മേപ്പോട്ട്. ആ.
കണ്ടാ? ഏത് കാറിലാണേലും മാം ചെയ്യുന്ന ഇതാണ്. ഇതേൽ വന്ന് പിടിച്ചിട്ട് ഈ ബട്ടൺ പ്രസ് ചെയ്യാൻ നോക്കിക്കൊണ്ടാണ് പൊക്കാൻ നോക്കുന്നത്.
ആ, ശരി.
ഈ കൈക്കാ നമ്മുടെ പവർ ഉള്ളത്.
ആ ആ ആ.
ഈ കയ്യിൽ ഫോഴ്സ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ മാമിന് വേറെ ഉയർത്താൻ പറ്റില്ല.
ഉം.
ഇങ്ങനെ മാത്രം ചെയ്യാനേ പറ്റുള്ളൂ. ഇത് കണ്ടാ? മാം ചെയ്തോണ്ടിരുന്ന അതാണ്. ഇനി ഒന്ന് ഓഫ് ചെയ്തേ. കണ്ടാ? അങ്ങനെ ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്യും. കണ്ടാ? ചെയ്യാൻ പറ്റില്ലേ?
ശരി. ആ, പറ്റും.
ഉറപ്പാണ്.
ഉറപ്പാ.
എന്നാ ഫസ്റ്റ് ഇട്. ഇനി നമ്മൾ എങ്ങനെ മുന്നോട്ട് എടുക്കണം മാം പറ.
വണ്ടികൾ വരുന്നില്ലെങ്കിൽ റൈറ്റിൽ
ആ ആ പോട്ടെ.
വണ്ടികൾ ഇവിടെ നിന്ന് പോക്ക്
നമ്മളിങ്ങനെ നിന്നാ ആരെങ്കിലും നമുക്ക് വേണ്ടി നിർത്തി തരുമോ?
നിർത്തില്ലേ?
നമ്മൾ ഒരടിയെങ്കിലും അനങ്ങി കാണിക്കണം.
പക്ഷെ ധൈര്യം ഇല്ലാത്തോണ്ടാണ്.
നേരെ ഓടണോ അതോ വലത്തോട്ട് തിരിഞ്ഞ് ഓടണോ എന്നാ ഞാൻ ചോദിച്ചത്.
ജയനേട്ടാ.
ഏ
ഏ അതല്ല ഞാൻ ചോദിച്ചത്.
ഏ.
നേരെയാ നമുക്ക് പോകേണ്ടത്, നേരെ തന്നെ.
ആ ആ ആ.
ഞാൻ ചോദിച്ചതല്ല, ഈ വണ്ടി നേരെ.
ആ, നമുക്ക് ഇ- ഇങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് പോവാം.
ഏ
കാരണം അവിടെ പോയി കഴിഞ്ഞാൽ എപ്പോഴും ബ്ലോക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ആണോ?
ആ, വിചാരിച്ച പോലെ വണ്ടി നീങ്ങില്ല, ബ്ലോക്കിൽ കിടക്കും.
നമുക്ക് ജസ്റ്റ് ഫ്രണ്ടിൽ പോയി തിരിക്കാം സാറേ എവിടെയെങ്കിലും.
ആ ആ, അത് തിരിക്കാം. ഉം.
ഏ മാം, ഞാൻ ചോദിച്ചത് അതല്ല.
ഉം.
വണ്ടി ഇവിടുന്ന് നേരെ മുന്നിലേക്ക് നീക്കണോ അതോ തിരിഞ്ഞ് മുന്നിലേക്ക് നീങ്ങണോ എന്നാ ചോദിച്ചത്.
തിരിഞ്ഞ് മുന്നിലേക്ക്, റൈറ്റിലേക്ക്.
അപ്പൊ മാം എന്ത് ചെയ്യണം? ആ തിരിച്ചു നോക്കി.
ഒരു മിനിറ്റ്.
നമ്മൾ മൂവ് ചെയ്യുന്നില്ലല്ലോ, വെറുതെ തിരിച്ചു നോക്കി പോരാ.
ആ, ഓക്കെ. ഇത്ര പോരെ? പോരെ?
അത് മാമാ തീരുമാനിക്കേണ്ടത്. മുന്നിലൊരു കാറ് കിടപ്പുണ്ട്.
ആ,
ഏ ഒരുപാട് ദൂരം മുന്നിലേക്ക് ഓടാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്തേണ്ടി വരും? കുറച്ച് കൂടുതൽ തിരിച്ചു വെക്കേണ്ടി വരും.
ഇത്ര മതിയോ?
ഞാൻ പറഞ്ഞില്ലേ, വേണേ ഫുള്ള് തിരിച്ചു വെച്ചോ. മാമിൻ്റെ ഒരു ഐഡിയ കിട്ടാൻ. നമ്മളൊരു ബിഗിനറാ, നമുക്കൊരു അളവോ ഒന്നും അറിയാൻ മേല.
ആ.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതാ. ഇപ്പൊ കൂടുതൽ തിരിച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
മാം വിട്ടുകൊടുക്കുന്ന അനുസരിച്ച് മാത്രമേ ഈ വണ്ടി നീങ്ങുള്ളൂ.
ആ, ശരി.
അല്ലാതെ ഓടി വന്ന റോഡിലേക്കൊന്നും കയറില്ല കൂടുതൽ തിരിച്ചെന്നും പറഞ്ഞ്.
ഉം ഉം.
മാം വിട്ടുകൊടുക്കുമ്പോഴാണ് ഇത് നീങ്ങുന്നത്. നമ്മൾ എവിടെ നോക്കിയാ ഡ്രൈവ് ചെയ്യേണ്ടത്?
ഫ്രണ്ടില്.
ഏത് സ്ഥലത്ത് നോക്കണം ഫ്രണ്ടിൽ?
ഇടതുവശം.
എവിടെയാ മാം എനിക്കൊരു പോയിന്റ് കാണിച്ചു തന്നെ, ഇവിടെ എവിടെ നോക്കേണ്ടി വരും? ഈ ഗ്ലാസ് ഏരിയയിൽ മാം എവിടെ നോക്കിയാണ് ഡ്രൈവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയാണോ നോക്കുന്നത് അതോ ഇങ്ങനെയാണോ നോക്കണ്ടേ?
അങ്ങട് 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 റൈറ്റ്.
അവിടെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയാണോ നോക്കണ്ടേ?
ആ, എനിക്ക് മനസ്സിലാവണില്ല എന്താ ചോദിക്കണേ.
ഈ ഇപ്പം മാം ഡ്രൈവ് ചെയ്ത് പോവാന്ന് വിചാരിക്കും, ഞാൻ ന്യൂട്രലാക്കിയ ഈ ഗ്ലാ ഈ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമ്മളൊരു വിഷ്വൽ എടുത്തിട്ടാണല്ലോ ഡ്രൈവ് ചെയ്ത് പോകുന്നത്.
ആ ആ ആ
ഈ റോഡിന്റെ ഏത് സൈഡിലെ വിഷ്വലാണ് മാം എടുക്കുന്നത്?
ലെഫ്റ്റില്.
ലെഫ്റ്റ് സൈഡിലെ.
ആ, നേരെ ഇരുന്നിട്ട്.
അതെങ്ങനെ ഇരുന്നാ നോക്കുന്നത്? ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ നേരെ മുന്നിലേക്ക് ലെഫ്റ്റ് ആണോ നോക്കുന്നത് അതോ ഇങ്ങനെ ചരിഞ്ഞ് ലെഫ്റ്റിലേക്കാണോ നോക്കുന്നതെന്ന് ഞാൻ ചോദിച്ചത്.
കൈയുടെ ആംഗിൾ ഒന്ന് കാണിച്ചു കൊടുത്തു ഞാൻ.
ആ മാമിന്റെ വിഷ്വൽ ഇങ്ങനെ മാം ലെഫ്റ്റിലേക്കാണോ നോക്കുന്നത് അതോ ഇങ്ങനെ ലെഫ്റ്റിലേക്കാണോ നോക്കുന്നതെന്ന് ഞാൻ ചോദിച്ചത്.
ഉം. ഇങ്ങനെ ലെഫ്റ്റില്.
അങ്ങനെയല്ല നോക്കണ്ടേ, ഇങ്ങനെയാണ് നോക്കേണ്ടത്.
ശരി.
അപ്പം മാമിന്റെ തടസ്സം എന്തുവാ? മുന്നിലേക്കൊന്ന് നോക്കി, ഏതാ തടസ്സം?
കാറ്.
ഈ കാറ്.
ഉം.
അതെവിടെയാണ് കിടക്കുന്നത്? ഈ വണ്ടി ലെഫ്റ്റ് സൈഡിൽ.
ലെഫ്റ്റില് അല്ല, നേരെ. ആ ആ.
ആ നേരെ ലെഫ്റ്റ് സൈഡിൽ അല്ലേ?
ഉം.
മാം നേരെ നോക്കിയിരുന്ന എന്താ പറ്റാൻ പോകുന്നത്? നേരെ നോക്കിയിരുന്ന എന്താ പറ്റാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ റോഡ് ഫുള്ള് മാമിൻ്റെ ആണെന്നേ തോന്നത്തുള്ളൂ.
ഉം.
കൂടുതൽ ഈ വണ്ടി സെൻറ്ററിലേക്ക് കയറിയിട്ടേ മാം ഈ വണ്ടി നേരെയാക്കത്തുള്ളൂ. പകരം ഇങ്ങനൊന്ന് നോക്കിയാലില്ലേ ഈ കാർ എപ്പോഴാ ഒഴിവാകുന്നതെന്ന് മാമിന് അറിയാൻ പറ്റും, എപ്പോഴാ ഈ കാറിനെ തട്ടാതാകുന്നതെന്ന് അറിയാൻ പറ്റും. അപ്പം മാം വണ്ടി നേരെയാക്കും. അതായത് ഇങ്ങനെ നോക്കിയിരുന്നുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ കാർ ഇങ്ങനെ കിടക്കുക, നമ്മുടെ കാർ ഇങ്ങനെ കിടക്കുക, ദേ ഇവിടുന്ന് മാറി ഉടനെ മാം നേരെയാക്കും, ഇങ്ങനെ ഇറങ്ങി പോകാൻ പറ്റും.
ഉം. പറ്റും.
മാം നോക്കി ആംഗിളിൽ നോക്കി എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ കാറ് പൂർണ്ണമായിട്ട് ഇവിടെ വരും, എന്നിട്ടേ മാം മുന്നിലേക്ക് പോവുള്ളൂ.
ഉം.
അതിനർത്ഥം ഇങ്ങനെ പോകേണ്ട വണ്ടി സെൻറ്ററിൽ കൂടിയായിരിക്കും പിന്നെ പുറത്തേക്ക് വരുന്നത്.
ഉം.
പുറകിൽ വരുന്നവർക്ക് ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കും.
അതെ.
മാം ഡ്രൈവ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട, ഇത്ര ഒരു പാർട്ട് കണ്ട, ഇത് മാമിന്റെ സേഫ് സോണാണ്.
ആ, അവിടെ. ആ ആ ആ.
ഇതിനകത്താണ് ലെഫ്റ്റ് സൈഡിലുള്ള എല്ലാ തടസ്സവും വരേണ്ടത്.
നോക്കണം.
ഓക്കെ, ലെഫ്റ്റിൽ കിടക്കുന്ന ഒരു ഒബ്ജക്റ്റും മാം ഈ സൈഡിലേക്ക് കാണാൻ പാടില്ല, കണ്ടാൽ അതിലേക്ക് മുട്ടുമെന്ന് അർത്ഥം. ഇപ്പൊ ഈ കാറ് നോക്കിയാൽ അത് മാം നേരെ നോക്കി അങ്ങനെ മനസ്സിലാവുക, ഇങ്ങനെ നോക്കിയാലല്ലേ മനസ്സിലാകത്തുള്ളൂ. അപ്പം ഈ കാറ് നോക്കിയാൽ ഒരു കുറച്ച് പാർട്ട് ഇങ്ങോട്ട് കയറിയാ മാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
മാം ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യുമ്പോൾ ആ കാറ് ഈ പാർട്ടിലേക്ക് മാറും.
ഉം.
അപ്പോൾ തൊട്ട് മാമിന് സ്ട്രൈറ്റ് ചെയ്യാം.
അതെ അതെ.
ഓക്കെയാണ്? ഫസ്റ്റ് ഗിയർ ഇട്ടോ, ജസ്റ്റ് പതുക്കെ ഒന്ന് മൂവ് ചെയ്യിച്ചേ.
ശരിക്കും
ആ നേരെയാക്കി സ്റ്റാർട്ട് ചെയ്യും. ക്ലച്ച് ഔട്ട് സ്റ്റാർട്ട് ചെയ്യും.
സാരമില്ല, സാരമില്ല.
മാം പാനിക്കൊന്നും ആവണ്ട, ക്ലച്ച് നല്ലപോലെ ഔട്ട്. ആ
ഇതിപ്പോ
എന്തുകൊണ്ടാണ് ഓഫായി പോയെന്ന് മനസ്സിലായ?
വണ്ടി വരും.
പെർഫെക്റ്റ് ആയിട്ട് മുന്നിലേക്ക് നീക്കിയ ആളാ, എന്തുകൊണ്ടായിരിക്കും ഓഫായി പോയത്?
ക്ലച്ച് ഫുള്ള് വിട്ടാ ക്ലച്ച് ചവിട്ടാ.
അല്ല, ക്ലച്ച് വിട്ട് കളഞ്ഞിട്ട് എളുപ്പം ഓടാൻ നോക്കിയത് കൊണ്ടാ. അങ്ങനെ തന്നെ നിരങ്ങി പോയാ പോരായിരുന്ന.
ആ,
അപ്പൊ ഹാഫ് ക്ലച്ച് ആക്ക്, എന്നിട്ട് പതുക്കെ ഒന്ന് മൂവ് ചെയ്യ്. ഇനി വണ്ടി ഇങ്ങോട്ടാ വരേണ്ടത്.
വണ്ടികൾ വരുന്നുണ്ട്, നോക്കിയിട്ട് എടുക്കും കേട്ടോ.
വരട്ടെ, ഇങ്ങോട്ട് തിരിച്ചാ മതി, ഇങ്ങോട്ട് തിരിച്ചാ മതി, പ്രശ്നമൊന്നുമില്ല.
ഇത് കാണില്ല.
തിരിയട്ടെ, സ്റ്റാർട്ട് ചെയ്യും.
ഇപ്പോഴും ക്ലച്ചിൽ നിന്ന് കാലെടുത്തോണ്ട് ഓടുവോ മാം?
ആ ഞാൻ സപ്പോർട്ട് ചെയ്യത്തൊന്നുമില്ല, ഞാൻ മാമിനെ അപകടം പറ്റാതെ ഞാൻ നോക്കിക്കോളാം. മതി, സ്റ്റാർട്ടായി. ആദ്യം ഹാഫ് ക്ലച്ച് ആക്ക്, മതി. ആയാ?
ആ.
ഇനി ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്ക് മാം. ക്ലച്ച് വിടണ്ട, കണ്ടാ? ഇങ്ങനെ പോയാ പോരെ?
വണ്ടി വണ്ടി
ആ.
സാറ് പാനിക്കാവണ്ട, ഞാൻ കാണുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്യും, ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യും.
ആ മതി, കണ്ണടച്ചിരിക്കുക.
മാമിനല്ല പേടിയായിട്ട്.
ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യും. ആ, ഹാഫ് ക്ലച്ച് ആക്ക് മാം.
ഞാനതെല്ലാം പഠിപ്പിക്കാതിരിക്കുന്നത്.
പാനിക്കാതിരുന്നാൽ മതി. മതി മതി, ഇനി ക്ലച്ച് വിടണ്ട. ആ, അത്രേ ഉള്ളൂ. പിന്നെ ക്ലച്ച് വിട്ട് കളയുന്നു മാം.
എടാ, ഇപ്പോഴും ക്ലച്ച് റിലീസ് ചെയ്യുന്നുണ്ട് മാം. ക്ലച്ച് വണ്ടി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്, അങ്ങനെ നിന്നോട്ടെ.
സ്റ്റാർട്ട് ചെയ്യും, സ്റ്റാർട്ടായി.
സ്റ്റാർട്ടായി.
ആ ആ ഒരു പോയിന്റ് നിന്നോട്ടെ. ഓക്കെ ആണോ? ഏ ബ്രേക്ക് മാത്രം ഇച്ചിരി ലൂസ് ചെയ്തേ,
ഉം.
ക്ലച്ചിൽ നിന്ന് കാലായരുത്, ക്ലച്ചിൽ നിന്ന് കാല് തുടരുത്.
ഇനി അഴിക്കരുത്. ഏ അങ്ങനെ തന്നെ പിടിച്ചു വെച്ചു. ഓക്കെ ആണോ? ക്ലച്ചിൽ ഒരു പോയിന്റ് മാത്രം ഒരു വ്യത്യാസം വരുത്തി, ഒരു പൊട്ടിക്ക് മാത്രം മതി. നീങ്ങുന്നില്ലേ?
അതെ.
നേരെയാക്കുക. ഇത് ചെയ്യേണ്ടതിന് പകരം മാം എന്തോ ചെയ്തുകൊണ്ടിരുന്നത്? Left indicator ma'am, left indicator.
Clutch full.
Clutch ഒന്ന് ഫുള്ളായിട്ട് ചവിട്ടിക്കാം മാം. ഒന്ന് പയ്യെ സ്ലോ ചെയ്ത് വന്നേ. ബ്രേക്കിൽ ഒന്ന് നിർത്തിക്കുക സോഫ്റ്റായിട്ട്. നിർത്തിയാ നമുക്കൊന്നുകൂടെ ഒന്ന് മൂവ് ചെയ്ത് നോക്കാം. ഈ മിറർ കുറച്ച് നേരത്തേക്ക് ഞാൻ എടുക്കുകയാണേ. ഒന്ന് മൂവ് ചെയ്ത് നോക്കാം.
ആ.
ഒന്ന് മൂവ് ചെയ്ത് നോക്കിയാൽ മാം എങ്ങനെയാണ് മൂവ് ചെയ്യേണ്ടതെന്ന്. അതിനെ ഞാൻ പറഞ്ഞ കാലിങ്ങനെ തൂക്കി എടുക്കരുതെന്ന് പറഞ്ഞ്. മതി, ആ വൈബ്രേഷൻ കിട്ടുന്ന സ്ഥലത്ത് തന്നെ ഹോൾഡ് ചെയ്യും. മതി. ഇപ്പോഴും പോരാ മാം. ക്ലച്ച് ഒന്നുകൂടെ ചവിട്ടിക്കാം. മാമിനെ വലിച്ചുകൊണ്ട് ഈ വണ്ടി ഓടാൻ ശ്രമിക്കുക ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും ആവരുത്. നമ്മളായിരിക്കണം ഈ വണ്ടിയെ നീക്കേണ്ടത്. മാം ആദ്യം ഒരു ഹാഫ് ക്ലച്ച് പോയിന്റിൽ കൊണ്ടുപോവാ. വന്നു തോന്നുമ്പോൾ അവിടെ ഹോൾഡ് ചെയ്തേര് ക്ലച്ചിനെ.
ഉം.
വന്നാ ഉറപ്പല്ലേ?
വന്നു വന്നു.
ഇനി ഒരിക്കലും ബ്രേക്ക് ഇങ്ങനെ വിട്ടുകൊടുക്കലാവരുത്.
ആ.
മാം പതുക്കെ ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്തേ, മതി. ഇനി വിടരുത്. കണ്ടാ?
ആ.
ബ്രേക്ക് ഒന്ന് ടൈറ്റ് ചെയ്തേ, ബ്രേക്ക് മാത്രം ടൈറ്റ് ചെയ്തേ, ടൈറ്റ് ചെയ്യ്. കണ്ടാ?
ഉം.
വണ്ടി ഓഫായിട്ടില്ല ഇപ്പോഴും.
ആ.
മാം ഉദ്ദേശിച്ച സമയത്ത് നിർത്തുകയും ചെയ്ത്, ഉദ്ദേശിച്ചപ്പോൾ നീങ്ങുകയും ചെയ്ത്.
ഉം.
ക്ലച്ച് ലൂസ് ആവരുതേ.
ഉം.
വീണ്ടും നീങ്ങണമെന്ന് തോന്നുമ്പോൾ ബ്രേക്ക് പതുക്കെ ഒന്ന് ലൂസ് ചെയ്തേ. കണ്ടാ?
ഓക്കെ.
നിർത്തിക്കുക വണ്ടി ഒന്ന്. ഇപ്പോഴും വണ്ടി ഓഫായിട്ടില്ല, ക്ലച്ച് ഒരേ പോയിന്റിൽ നിൽക്കുക.
ഉം.
ഇങ്ങനെയാണ് വണ്ടി ട്രാഫിക്കിൽ മൂവ് ചെയ്യുന്നത്. മാമിന് എവിടെയെങ്കിലും തിരിഞ്ഞു കയറണമെങ്കിലും തിരക്കുള്ള സ്ഥലത്ത് വണ്ടിയെ ഹോൾഡ് ചെയ്യേണ്ടി വന്നാലും ഇങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്. ക്ലച്ചിനെ ഒരേ പോയിന്റിൽ പിടിച്ചു നിർത്തും.
ഉം.
എന്നിട്ട് ബ്രേക്ക് അഴിക്കുമ്പോൾ മാത്രം വണ്ടി നീങ്ങും. ബ്രേക്ക് ചവിട്ടിയാൽ വണ്ടി നിൽക്കുകയും ചെയ്യും. ബ്രേക്ക് മാം ഒറ്റയടിക്ക് വിട്ടുകൊടുത്താൽ വണ്ടി ചിലപ്പോൾ ഓഫായി പോവും, അല്ലെങ്കിൽ നമ്മളെ വലിച്ചുകൊണ്ട് ഓടും. അപ്പം മാം പാനിക്കാവും.
അതെ.
പാനിക്കാവുമ്പോൾ എന്ത് ചെയ്യും? ക്ലച്ച് കൂടുതൽ വിടും.
ഉം.
മാമിന് ഇപ്പം സംഭവിച്ചതാ, വണ്ടി തിരിഞ്ഞിരിക്കുകയാന്ന് മാമിനറിയാം, തിരക്കുള്ള റോഡാണെന്നും മാമിനറിയാം.
അതെ. ഉം. അതെ അതെ.
വണ്ടി നീങ്ങിയപ്പോൾ മാം എന്താ പാനിക്കായി പോയി. തിരിക്കാൻ നോക്കിയപ്പോൾ കാല് പൊങ്ങി.
ഉം.
കാരണം കാല് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു.
അതെ അതെ.
നീങ്ങാം. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്കാം. ആ പോട്ടെ, കുനിഞ്ഞ് നോക്കണം. അത് ആക്സിലേറ്റർ ഒന്ന് കാലെടുക്കും.
ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്.
കാലെടുത്തു.
ക്ലച്ച് ഒന്ന് താഴ്ത്തിക്ക് മാം ഒരിത്തിരി. നമുക്കിത് ഈ ലോറിയുടെ അവിടെ നിന്ന് ഒതുക്കി നിർത്തണം. പയ്യെ ബ്രേക്കിൽ വാ, ഈ സൈഡിൽ ഒതുക്കി നിർത്തണം. ബ്രേക്ക് ഇത്തിരി ഇത്തിരി ലൂസാക്കി ഈ സൈഡിലേക്ക് വാ. ഇച്ചിരി സൈഡിലായിട്ടില്ല വണ്ടി ഇപ്പോഴും ഇപ്പോഴും വിട്ട് കളഞ്ഞു. സ്റ്റാർട്ടിങ് സ്റ്റാർട്ടായില്ല. ആ സോഫ്റ്റായിട്ട് കൈകാര്യം ചെയ്യാം.
ഇങ്ങനെ
ഇപ്പോഴും വണ്ടി ഇങ്ങനെ നിൽക്കുക. വണ്ടി സൈഡിൽ നേരെയാവണ്ടേ?
ഞാൻ അങ്ങോട്ട് ഇറക്കി.
ഇങ്ങനെ പോണോ? ഇപ്പോഴും മാം എന്താ ചെയ്യുന്നത്? എങ്ങനെയെങ്കിലും ഇത് ഓടിച്ചു കൊണ്ടുപോകാനല്ലേ നോക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മാമിൻ്റെ പ്ലാനിങ്ങിന് അനുസരിച്ച് മാത്രം പോട്ടെ. വണ്ടി ഇപ്പോൾ രണ്ട് സൈഡിൽ കൃത്യമായിട്ട് വന്നു. ഇനി ഈ വണ്ടി ഒന്ന് നേരെ ആയാൽ മതി. അതിനെന്ത് ചെയ്യണം? ടെൻഷൻ ആവാതെ ടെൻഷൻ ആവാതെ വണ്ടി ഇപ്പം എങ്ങനെയാണ് നിൽക്കുന്നത്?
വണ്ടി ഇപ്പം ലെഫ്റ്റ് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ ചേർന്ന് കിടക്കുന്നത്?
ലെഫ്റ്റ്.
അപ്പോൾ ഇനി വണ്ടി എന്ത് ചെയ്യണം നമ്മൾ?
അപ്പം വണ്ടി എങ്ങോട്ട് വരണം ഇനി?
റൈറ്റിലേക്ക്.
അപ്പോൾ റൈറ്റിലേക്ക് തിരിക്കാതെ മാം നീങ്ങിയാൽ എന്ത് പറ്റും? ഇതിനകത്തേക്ക് പോയി വീഴും.
ആ.
അപ്പോൾ റൈറ്റ് തിരിക്കും. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ മാമിനൊരു അളവറിയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? കുറച്ച് കൂടുതൽ തിരിച്ചു വെച്ചോ. ഇപ്പോഴും വലിച്ചോണ്ട് ഓടുക. റിലാക്സ് ആയിട്ടിരിക്കുക.
ആ, റിലാക്സ് ആണ്.
പക്ഷെ അല്ല, ന്യൂട്രലാക്കുന്നു. ആ ക്ലച്ചെന്നൊന്ന് വിട്ടേക്ക്, ബ്രേക്കൊന്നും വിടണ്ട. മാം എന്തിന് ഇത്ര ടെൻഷൻ ആവുന്നത് പറയ് മാം. നല്ലപോലെ ക്ലച്ച്.